Nakasero Market Uganda യുടെ ക്യാപിറ്റലായിട്ടുള്ള കമ്പാല സിറ്റിയുടെ നടുവിലുള്ള ഒരു ഡെയിലി ഫ്രഷ് മാർക്കറ്റാണ് Nakasero Market. 1900-ൽ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ മാർക്കറ്റിൽ ഇന്ന് എല്ലാവിധ ഡെയിലി യൂസിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിളാണ്. നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത ഈ മാർക്കറ്റിനകത്ത് vegetables, fruits, electronics, hardware, clothes, shoe തുടങ്ങിയിട്ട് എന്തൊക്കെയാണോ നമുക്ക് വേണ്ടത് എല്ലാം അവൈലബിളാണ്. നമ്മൾ പുറത്തുനിന്ന് പോയ ആളുകൾ, പ്രത്യേകിച്ച് എക്സ്പാറ്റ്സ്, നന്നായിട്ട് വില പേശിയില്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ ചാമ്പും. അതിനകത്ത് വേറൊരു പ്രത്യേകത, ചെറിയ ഫുഡ് ഷോപ്പുകളുണ്ട് കേട്ടോ. അവരെ Uganda യുടെ ലോക്കൽ ഫുഡുകൾ കാര്യങ്ങൾ അതും അവിടെ കിട്ടും. അത് ഓപ്പൺ ഏരിയയും ക്ലോസ് ഏരിയയും ഉണ്ട്. ഈ ക്ലോസ് ഏരിയയിൽ ആണ് ഹാർഡ്വെയർ, ഷൂ, ക്ലോത്ത്സ് തുടങ്ങിയിട്ട് ഇലക്ട്രോണിക്സ് എല്ലാ ചീപ്പ് ഐറ്റംസും. ഓപ്പൺ ഏരിയയിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും.